ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ jasmin jaffer Guruvayur ക്ഷേത്രത്തിൽ വെച്ച് റീൽ ചിത്രീകരിച്ചത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. സംഭവത്തിൽ ക്ഷേത്രം ദേവസ്വം ജാസ്മിനെതിരെ പരാതിപ്പെടുകയും ക്ഷേത്രക്കുളം ശുദ്ധികലശം നടത്താനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബിജെപി നേതാവ് യുവരാജ് ഗോകുൽ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഗുരുവായൂരിലെ പുണ്യാഹം പുരോഗമനവാദികൾ എന്ന് വിളിക്കുന്ന ഒരു വിഭാഗം വലിയ തോതിൽ നിലവിളിയുമായി എത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. പലരും വിഷയത്തിലെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഗുരുവായൂരുൾപ്പെടെയുള്ള ക്ഷേത്ര പരിസരങ്ങളിൽ ഫോട്ടോയോ വീഡിയോ എടുക്കുന്നത് വിലക്കുന്നത് ശരിയല്ല എന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. അതിന്റെ കാര്യകാരണങ്ങൾ പറയേണ്ട വേദി ഇതല്ല, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ആ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ അവകാശം ഭക്തർക്ക് മാത്രമാണ്. ചിലർക്ക് ഫോളോവേഴ്സ് കൂട്ടാൻ തോന്നിയാസം കാണിക്കാനുള്ള ഇടമല്ല നമ്മുടെ ക്ഷേത്രങ്ങൾ. ഫോട്ടോഷൂട്ട് കേന്ദ്രങ്ങളല്ലെന്ന് അർത്ഥം. അത്തരം ആഭാസങ്ങൾ നടന്നാൽ ശുദ്ധികലശം നടക്കണം. അതിൽ കുറഞ്ഞുള്ള പുരോഗമനം മതി. ഇത് ചെയ്തത് ക്ഷേത്രത്തിൽ ഭക്തി കൊണ്ടെത്തുകയും ശേഷം മനോഹരമായ ഒരു കുളമോ അരയാലോ ഒക്കെ കാണുമ്പോൾ ഫോട്ടോയോ വീഡിയോ എടുക്കുകയോ ചെയ്ത ആളാണെങ്കിൽ അഭിപ്രായം മറ്റൊന്നായേനെ. ക്ഷേത്രങ്ങളെ ഫോട്ടോഷൂട്ട് കേന്ദ്രങ്ങളായി മാത്രം കാണുന്നവർ വരണ്ട എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്.